ആരാടാ ബ്രാഞ്ചി വണ്ടിയില്? ഒരാടാറ് ടീമാണ്.
Hi all, this is Coke Pushpa 2.
അപ്പോ ചടങ്ങ് കഴിയുന്നതുവരെ ഒരു മേളം തന്നെ ആയിരിക്കും.
ഞാൻ തുടങ്ങട്ടെ.
താഴത്തില്ലടാ, താഴത്തില്ല.
ഇത് പിടി, ഒരാൾ മുതുകത്തും ഒരാൾ നെഞ്ചത്തും കുത്തിയങ്ങട് എന്നെ കൊല്ല്.
താഴത്തില്ല താഴത്തില്ല എന്ന് പറയുമെങ്കിലും പടം പൊങ്ങത്തില്ലടാ എന്ന് പറയുന്ന പോലെയാണ് ഉടനീളം ഫീൽ ചെയ്തിട്ടുള്ളത്. അതായത്
നമ്മുടെ പയ്യനാ, അവൻ എന്നെ കളിയാക്കുവാ. ഈ നെഞ്ചത്ത് കയറണ്ട, ഇടിച്ചിന്റെ കൂമ്പിയാൻ പറ്റില്ല. മനസ്സിലായി?
ആ പൊങ്ങി ഇതാ പൊങ്ങി എന്ന് വിചാരിക്കും, അപ്പോൾ പൊങ്ങത്തില്ലടാ എന്ന് പറയുന്ന പോലത്തുള്ള ചില പരിപാടികളാണ് സ്ക്രിപ്റ്റിൽ ഉടനീളമുള്ളത്.
അങ്ങേരുടെ കാര്യത്തില് ഏതാണ്ട് ഉപ്പിലിട്ട അവസ്ഥ തന്നെയാണോ.
അല്ലുവിൻ്റെ ഈ മറ്റേ ഇതുണ്ടല്ലോ, ഇത് നോർമൽ ഇൻട്രോ, പുള്ളിയും മറ്റേ ശ്രീവള്ളിയായിട്ട്, ശ്രീവള്ളി പറഞ്ഞാൽ ഭൂലോക വള്ളിക്കെട്ടാണ് ഞാൻ പറയാം.
സ്ത്രീയാണ് പണ്ടത്തെ രാമനാഥന്റെ കാമുകിയും നർത്തകിയുമായ നാഗവല്ലിയെങ്കിൽ ഇവരെ ആ കാർന്നവര് പിടിച്ചോണ്ട് പോയാൽ എനിക്കൊരു പരാതിയില്ല. എങ്ങനെ പിടിച്ചോണ്ട് പോകാതിരിക്കും? എന്തൊരു സ്ട്രക്ചർ എന്റെ അമ്മച്ചി.
ശരിക്കും ആ കഥാപാത്രത്തെ ഒരു കൊന്നുകളഞ്ഞു.
കൊല്ലുവല്ലേ?
ഇതിൽ ഇത് ശരിക്കും പുഷ്പയിലെ യഥാർത്ഥ പുഷ്പൻ എന്ന് പറയുന്നത് ഈ ബൻവർ സിംഗാണ്.
அந்த மாதிரி കഥ. ശില്പി
ശില്പി
കഴിഞ്ഞാൽ ഒരു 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 കുളിക്കാത്ത പോലെയല്ലേ കാണാൻ തന്നെ. അതായത് ഏകദേശം ഇതുപോലെ ഈ ലുക്ക് ഇങ്ങനെ തന്നെ.
ഇത്രയൊക്കെ ആയാ പിന്നെ എന്തിനു മുഖം? ഇത് കലാപരല്ലേ? ഇതാണ് ഞങ്ങളുടെ പ്രത്യേകത.
അങ്ങ് പുഷ്പയൊക്കെ കിടന്നങ്ങ് അങ്ങ് കരയും. അയ്യോ അയ്യോ അയ്യോ, എന്തൊരു കരച്ചിലാണ്.